ഹായ്, ഞങ്ങളപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് ടാറ്റ. നൂൽപുട്ടും മുട്ടക്കറിയും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ ഒരു ബിസ്ക്കറ്റ് കഴിച്ചട്ടാ. ബിസ്ക്കറ്റ് മൂന്നെണ്ണം ഉണ്ട്, ഒരു രണ്ടെണ്ണം കൂടി ഉണ്ട് കേട്ടോ. അത് കഴിച്ചു. ഞാൻ ഊണ് കഴിക്കാൻ പോവാണ്. ബോൾസൈ, കായപ്പേരി, കാളൻ, ചമ്മന്തി. ഞങ്ങൾ ചായ കുടിക്കാൻ കേട്ടോ. അതാ കട്ടൻ ചായയാണ്, കട്ടൻ ചായ. ഇതാ മിച്ചറ്. പിന്നെ അതാട്ടോ ഈ ഒരു കേക്ക് കഴിച്ചോട്ടോ. അതാ പിന്നെ 50-50 ബിസ്ക്കറ്റും ഉണ്ട്. കാണിച്ചു കൊടുത്താണ്. ഇതാണ്. അപ്പം ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. ഞങ്ങൾ ചോറ് കഴിക്കാണ്. രാത്രി സമയം 8:45. പച്ചക്കറി, പപ്പടം, പുളി. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സപ്പോർട്ട് ചെയ്യുക.